ദേശീയപാതയിലെ പന്തീരങ്കാവ് ജംഗ്ഷനിലെ കടയിൽ തീപിടുത്തം. ഓട്ടോറിക്ഷ ഡ്രൈവർമാരും വ്യാപാരികളും ഉണർന്ന് പ്രവർത്തിച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. പന്തീരങ്കാവ് ദേശീയപാത ജംഗ്ഷനിൽ കണ്ണാശുപത്രിയും ദന്താശുപത്രിയും പ്രവർത്തിക്കുന്ന ബഹുനില കെട്ടിടത്തിൽ വൈകിട്ട് 4 മണിയോടെയാണ് തീ പടർന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ CCTV control യൂണിറ്റിലാണ് തീ പടർന്നത്. പുകയും തീയും ഉയർന്ന ഉടനെ വ്യാപാരികളും സമീപത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് കെട്ടിടത്തിലെ തന്നെ പൈപ്പിൽ ഹോസ് ഘടിപ്പിച്ച് വെള്ളം ചീറ്റിയതിനാൽ വലിയ ദുരന്തം ഒഴിവായി. പന്തീരങ്കാവ് പോലീസും മീഞ്ചന്ത ഫയർ യൂണിറ്റും സ്ഥലത്തെത്തി. കെട്ടിടത്തിന്റെ മുകൾ നിലയാകെ പുക നിറഞ്ഞ അവസ്ഥയായിരുന്നു. PPE kit ധരിച്ചാണ് ഫയർ യൂണിറ്റ് കെട്ടിടത്തിൽ പ്രവേശിച്ചത്. KSEB ഉദ്യോഗസ്ഥരെത്തി കണക്ഷൻ വിച്ഛേദിച്ചിട്ടുണ്ട്. സുരക്ഷാ പരിശോധനകൾ തുടരുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.